നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ വറ്റിച്ചുകൊണ്ടുവന്ന ബീഫായിരുന്നു. കുറച്ച് വേവ് കുറച്ചാണ് വറ്റിച്ചത്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഒന്ന് വെള്ളമൊഴിച്ച് വേവിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം ഇനി. അപ്പോൾ നമുക്ക് ബീഫൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റവ് കത്തിച്ച് ഒരു പാനിലേക്ക് വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാൻ വെളിച്ചെണ്ണ അല്ല യൂസ് ചെയ്തേക്കണേ, എണ്ണയാണ്, സൺഫ്ലവർ ഓയിലാണ്. അതിലേക്ക് നമ്മൾ ബീഫ് വേവിച്ച് വെച്ചിരിക്കുന്നത് ഞാൻ 2 ട്രിപ്പായിട്ടാണ് വറുത്തെടുക്കുന്നത്. വേവിച്ചതായതുകൊണ്ട് ഒത്തിരി സമയമൊന്നും വേണ്ട അത് വറുത്തെടുക്കാനായിട്ട്. ജസ്റ്റ് ഷാലോ ഫ്രൈ അല്ല, എന്നാൽ അത്ര ഡീപ് ഫ്രൈ വേണ്ട, ഒരു നന്നായിട്ട് മുരിഞ്ഞ് കിട്ടാൻ പാകത്തിന് മതി. അപ്പോൾ ഏകദേശം നമ്മുടെ ബീഫെല്ലാം നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കോരി വേറൊരു പാത്രത്തിലേക്ക് വെക്കാം. അപ്പോൾ ഇത് കോരിയിട്ടപ്പോൾ തന്നെ ഒരു കഷ്ണം ടേസ്റ്റ് ചെയ്തു കേട്ടോ, നല്ല ടേസ്റ്റാണ്. ആവശ്യത്തിന് നല്ല എരിവും ഒക്കെ ഇട്ട് നല്ലോണം വറ്റിച്ച് വെച്ചതാണ്. അപ്പോൾ നമ്മൾ കോരി എടുത്തതിന് ശേഷം ആ പാനിലേക്ക് തന്നെ നമ്മൾ വേവിച്ചപ്പോൾ ബാക്കിയുണ്ടായിരുന്ന വെള്ളം നമുക്ക് ബീഫ് സ്റ്റോക്ക് ഉണ്ടാക്കാനായിട്ട് ആ പാത്രത്തിലേക്ക് ഒഴിച്ച് തന്നെ നമുക്ക് നന്നായിട്ട് തിളപ്പിച്ച് ബീഫ് സ്റ്റോക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് സ്റ്റോക്കും റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം, ഇനി മൂപ്പിക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് ഫ്രൈ റെഡിയാക്കാൻ വേണ്ടിയിട്ട് 2 ചെറിയ സവോള, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, പിന്നെ കുറച്ച് ചുവന്നുള്ളി, ഇത്രയാണ് വേണ്ടത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, സവോളയും കൂടി ഞാൻ ചോപ്പറിലേക്ക് ഇട്ടിട്ട് എല്ലാം കൂടി ഒരുമിച്ച് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു പാകത്തിൽ നമുക്ക് മതിയാവും അത്. അതുപോലെ തന്നെ നമ്മൾ ചുവന്നുള്ളിയും ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
നമ്മൾ ആദ്യം ചതച്ച് വെച്ച സവോള, പച്ചമുളക്, ഇഞ്ചി, പിന്നെ നമ്മൾ ചതച്ച് വെച്ച ചുവന്നുള്ളി, പിന്നെ കറിവേപ്പില, പിന്നെ വറ്റൽമുളക്. ഇത്രയാണ് നമുക്ക് വേണ്ടത്.
അപ്പോൾ പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ കടുകിന് പിന്നാലെ നമ്മൾ കുറച്ച് വറ്റൽമുളക്,
വറ്റൽമുളക്,
വറ്റൽമുളകും ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞാൽ അതിനകത്ത് കുറച്ച് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറിവേപ്പില ഉണ്ടായിരുന്നു, അതിട്ടു. കറിവേപ്പിലയും കൂടി ഒന്ന് മൂത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചുവന്നുള്ളി ചോപ്പ് ചെയ്ത് ആദ്യം ഇടുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിനകത്തേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് കൊടുക്കുക. അത് സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും നമ്മൾ ഓൾറെഡി ചോപ്പ് ചെയ്താണ്. ഇനി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം.
പൊടി, കുരുമുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത ഗരം മസാല. ഇത്രയാണ് ഇതിന് വേണ്ട മസാല.
നമ്മൾ പൊടികളെല്ലാം ഇട്ടതിന് ശേഷം അത് ചെറിയ തീയിലൊന്ന് നന്നായിട്ട് പച്ചമണം പോകെയൊന്ന് മൂപ്പിച്ചെടുക്കുക.
മൂത്തിട്ടുണ്ട്.
അപ്പം നന്നായിട്ട് മൂത്തിട്ടുണ്ട്.
നമുക്ക്
അപ്പം നമ്മൾ സ്റ്റോക്ക് ഉണ്ടാക്കി വെച്ചത് ആ ബീഫ് സ്റ്റോക്ക് ഇതിനകത്തായിട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അരപ്പുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. നന്നായിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടും. ഡ്രൈ ആയി കിട്ടിയതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി എല്ലാ ഭാഗത്തും ആ അരപ്പ് പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അധികം ഇളക്കിയാലും ഉടഞ്ഞു പോവില്ല, കാരണം നമ്മൾ ബീഫ് വേവിച്ചിട്ട് ഫ്രൈ ചെയ്തിരിക്കുന്നതാണ്, അതുകൊണ്ട് ഉടഞ്ഞു പോവില്ല. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് അപ്പോൾ നന്നായിട്ട് നമ്മുടെ ബീഫ് ഫ്രൈ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നാട്ടിലെ ബീഫിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബായ്.